ഹായ്, എല്ലാവർക്കും നമസ്കാരം. വൈകുന്നേരം 4 മണിക്ക് കഥകൾ പോസ്റ്റ് ചെയ്യുന്ന ഷാഹുൽ മലയിൽ സ്റ്റോറീസിൽ തുളസിക്കതിർ എന്ന സൂപ്പർ ഹിറ്റിന് ശേഷം നമ്മുടെ പ്രിയപ്പെട്ട രാഖി നായർ എഴുതുന്ന നന്ദലക്ഷ്മി എന്ന കഥ ആരംഭിച്ചിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള കഥയാണ്, ഒരുപാട് ലെങ്തി ആയിട്ടുള്ള സ്റ്റോറിയാണ്. മുഴുവനായിട്ട് കേൾക്കാൻ ശ്രമിക്കുക. Thank you. Raudram, Rachana Jifna Nizar, അവതരണം Shahul Malayil, എഡിറ്റിംഗ് ഫൈസൽ CM Noonjeri. അഞ്ജുസേ, പെട്ടെന്ന് അവളെ മുമ്പിൽ കണ്ടപ്പോൾ ശിവ ആവേശത്തിൽ വിളിച്ചു. അഞ്ജലിക്ക് അവളെ കണ്ടപ്പോൾ എന്തെന്നില്ലാത്തൊരാശ്വാസം തോന്നിയിരുന്നു. ശ്രീയേട്ടൻ അനിയത്തി മൈലാഞ്ചിയിൽ കുളിച്ചൊരരികിൽ ഇരിപ്പുണ്ട്. ശിവയും പിന്നെ മൂന്നാല് പെൺകുട്ടികളും കൂടി ആ മുറിയിലുണ്ട്. ഏട്ടനെങ്ങനെ നിന്റെ കൂടെ വന്നു ഇന്ന് തന്നെ? അഞ്ജലിയെ ചുഴിഞ്ഞു നോക്കി ശിവയെ അത് ചോദിക്കുമ്പോൾ അതിനുള്ളിലെ കുസൃതി ആസ്വദിക്കാൻ പാകത്തിനല്ലായിരുന്നു അഞ്ജലിയുടെ മനസ്സ്. അല്പം മുന്നേ ടെൻഷനോടെ ധൃതി പിടിച്ചു പോയതിനൊപ്പം അവളുടെ മനസ്സുകൂടി ഓടിപ്പോയിരുന്നു. ഡി, നീ എന്തെങ്ങനെ അനങ്ങാൻ നിൽക്കുന്നേ? ഏട്ടൻ നിന്റെ തലക്ക് വല്ലതും തന്നോ? ശിവ വീണ്ടും ചോദിച്ചു. അഞ്ജലി അവളെ നോക്കി. രുദ്രേട്ടൻ എന്നോട് ആക്കിയിട്ട് പോയി ശിവ, അഞ്ജലി പതിയെ പറഞ്ഞു. പോയോ? അതെന്താ അഞ്ജുസേ, വീണ്ടും ഉടക്കിയോ നിങ്ങൾ തമ്മിൽ? അതോ നീ വീണ്ടും അങ്ങനെ പീഡിപ്പിക്കാൻ ശ്രമിച്ചോ? അഞ്ജലിയെ നോക്കി വീണ്ടും ശിവ ചോദിച്ചു. എന്തോ അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞു. തീരെ നേരത്തെ സ്വരത്തിൽ അഞ്ജലി പറയുമ്പോൾ ശിവയുടെയും ചിരിമാഞ്ഞു. റൂമിലുള്ളവരെല്ലാം അഞ്ജലിയെ തന്നെ നോക്കുന്നുണ്ട്. എൻ്റെ രുദ്രേട്ടൻ്റെ ഭാര്യ, അല്പ അഹങ്കാരത്തോടെ ശിവ അവളെ പരിചയപ്പെടുത്തി കൊടുത്തു. അവരുടെ അന്വേഷണങ്ങൾക്ക് ചിരിച്ചുകൊണ്ട് തന്നെ അഞ്ജലി മറുപടി പറയുന്നുണ്ട്. എങ്കിലും മനസ്സ് പോയെന്ന് അവൾക്കറിയാം. മോളെ, ചിരിച്ചു വിളിച്ചുകൊണ്ട് ലക്ഷ്മി കയറി വരുമ്പോൾ അഞ്ജലി തലയരിച്ചു നോക്കി. മനസ്സിൽ അവൾക്ക് ഇച്ചിരി കൂടി ആശ്വാസം കിട്ടി ആ ചിരി കണ്ടപ്പോൾ. അവൻ പോയല്ലേ, ഇവൻ്റെ ഒരു തിരക്ക്. ചോദ്യോത്തരം അവർ തന്നെ പറയുന്നുണ്ട്. വാ, വന്നിട്ടൊന്നും കഴിച്ചില്ലല്ലോ, വിശക്കുന്നുണ്ടാവും, അമ്മ എന്തെങ്കിലും കഴിക്കാൻ തരാം. അഞ്ജലിയുടെ കൈയും പിടിച്ചുകൊണ്ട് ലക്ഷ്മി മുറിയുടെ പുറത്തേക്ക് നടന്നു. രുദ്രന്റെ പെണ്ണാണ്, ഭാര്യയാണെന്നൊക്കെ പറഞ്ഞ് അവിടെ കൂടിയവർക്ക് മുഴുവനും പരിചയപ്പെടുത്തുന്നുണ്ട്. അതിലൊന്നും മനസ്സുറക്കാതെ അഞ്ജലി ഇല്ലാത്തൊരു ചിരി മുഖത്ത് നിറച്ചുകൊണ്ട് അവർക്കിടയിൽ നിന്ന് വീർപ്പുമുട്ടി. അവരാരും അവളെ മുന്നേ കണ്ടിട്ടില്ലാത്തതുകൊണ്ട് തന്നെ ഏറെക്കുറെ എല്ലാവരുടെ കണ്ണുകളിലും കുറച്ചു നേരത്തെ വിശ്രമം അഞ്ജലിയിലാണ്. അവൾ ആ നോട്ടങ്ങളിൽ വീർപ്പുമുട്ടിയാണ് ഇരിക്കുന്നത്. ഗായത്രിയാണ് അവൾക്ക് കഴിക്കാനെടുത്ത് കൊടുത്ത്. എപ്പോഴത്തെയും പോലെ അനാവശ്യമായ സ്നേഹപ്രകടനമൊന്നുമില്ല, കുഞ്ഞൊരു ചിരിയിലൊതുക്കി. വിശപ്പുണ്ടായിട്ട് അഞ്ജലിക്കൊന്നും കഴിക്കാൻ തോന്നിയില്ല. പക്ഷേ മുന്നിലേക്ക് എടുത്തു വെച്ച ഭക്ഷണം കളഞ്ഞിട്ട് എഴുന്നേറ്റ് പോവാനും വയ്യ. നിനക്ക് വേണ്ടി അവിടെ വെച്ചേക്ക് അഞ്ജൂസേ. അവൾ കഴിക്കുന്ന ബുദ്ധിമുട്ട് മനസ്സിലാക്കിയാണ് ശിവ അങ്ങനെ പറഞ്ഞത്. എന്നിട്ടും കുത്തി നിറച്ച് വെള്ളം കുടിച്ചിറക്കിക്കൊണ്ടാണെങ്കിലും അഞ്ജലി അത് മുഴുവനും കഴിച്ചു കഴിഞ്ഞാണ് എഴുന്നേറ്റത്. വാ അഞ്ജൂസേ. കഴിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ അഞ്ജലി അവിടുന്ന് വലിച്ചുകൊണ്ട് ശിവ നടന്നു. മുത്തശ്ശി എവിടെ ശിവ, കണ്ടില്ലല്ലോ? അഞ്ജലി ശിവയെ നോക്കി ചോദിച്ചു. ദാ അവിടെ കുറച്ച് ഓൾഡ് പീപ്പിൾസിനെ കിട്ടിയിട്ടുണ്ട് മുത്തശ്ശിക്ക് തള്ളി മറിക്കാൻ. വന്നപ്പോൾ തുടങ്ങിയതാ. വേറൊരു മുറിയുടെ നേരെ ശിവ വിരൽ ചൂണ്ടി. അവൾക്കൊപ്പം ചെല്ലുമ്പോൾ ശിവ പറഞ്ഞ പോലെ അവിടെ നല്ല കത്തിവെപ്പാണ് ആള്. അഞ്ജലിയെ കണ്ടപ്പോൾ ആ മുഖമൊന്ന് വിടർന്നു. എൻ്റെ രുദ്രന്റെ പെണ്ണാണെന്ന് അഞ്ജലിയുടെ കയ്യിൽ പിടിച്ച് പറഞ്ഞു. ഇത്തിരി നേരം അവിടെ ചുറ്റിത്തിരിഞ്ഞിട്ട് ശിവ തന്നെയാണ് അഞ്ജലിയെ പുറത്തേക്ക് രക്ഷപ്പെടുത്തി കൊണ്ടുപോയത്. ഇനി പറ, എന്താ ഉണ്ടായി? ഏട്ടൻ പിന്നെയും ദേഷ്യപ്പെട്ടോ?
മുകളിൽ ഒഴിഞ്ഞൊരു കോണിലേക്ക് അഞ്ജലിയെ പിടിച്ചു നിർത്തി ശിവ ചോദിക്കുമ്പോൾ അവളുടെ മുഖത്തും ടെൻഷനായിരുന്നു. രുദ്രേട്ടനൊരു കുഴപ്പമില്ല ശിവ, അഞ്ജലി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആ സാധനത്തിനല്ലെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, മൂപ്പര് സ്ട്രോങ് അല്ലേ. പക്ഷേ കുഴപ്പം മുഴുവനും ഇവിടെ ഈ മുഖത്തല്ലേ, അഞ്ജലിയുടെ കവിളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ശിവ പറഞ്ഞു. അയ്യേ, നീ വിചാരിക്കുന്ന പോലൊന്നും ഇല്ല എൻ്റെ ശിവ, അഞ്ജലി ശിവയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. പുറത്തു പോയതും അവിടുന്ന് തിരിച്ചു പോരും വഴി വന്നൊരു ഫോൺ കോളിൽ രുദ്രന്റെ ഭാവം തന്നെ മാറിയത് അഞ്ജലി പറഞ്ഞു. ശിവയുടെ മൂടിക്കെട്ടിയ മുഖം അതോടെ തെളിഞ്ഞു. പൊട്ടത്തി, അതിനാണ് നീ ഇത്രയും ടെൻഷൻ അടിച്ച്? അയ്യേ, നീ എൻ്റെ ഏട്ടനൊട്ട് മാച്ച് ആവൂല കേട്ടോ, ശിവ അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അഞ്ജലി ചുണ്ടൂർപ്പിച്ചു. കയ്യിലെ മുറിയും വെച്ചല്ലേ ശിവ പോയത്, അഞ്ജലി വീണ്ടും സങ്കടത്തോടെ പറഞ്ഞു. ശിവക്ക് അവളോട് അലിവ് തോന്നി. അതാണ് വലിയ കാര്യം എൻ്റെ അഞ്ജൂസേ. ശിവ അവളുടെ അരികിലേക്ക് ചേർന്നിരുന്നു. ഉടലിന് മീതെ തലയുണ്ടെങ്കിൽ പോയി മനസ്സിലുള്ള ചെയ്തിട്ട് വരുന്നൊരു ഏട്ടനുണ്ടായിരുന്നു കുറേ മുന്നേ. ആ ഏട്ടനെ തിരിച്ചിട്ടിയ സന്തോഷ പെണ്ണ് എനിക്കിപ്പോൾ തോന്നുന്നു. അങ്ങേർക്കാണ് ഒരു മുറിവ്, അത് രുദ്രദേവാണ് അഞ്ജൂസേ. നീ ഒട്ടും പേടിക്കണ്ട, നാളെ രാവിലെ ഏട്ടൻ പോയതുപോലെ നിന്റെ മുന്നിലുണ്ടാവും. ഞാനല്ലേടി പറയുന്നേ. തോളിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് ശിവ പറയുമ്പോൾ അഞ്ജലിക്ക് അല്പം ആശ്വാസം തോന്നി. സാർ വന്നില്ലേ ശിവ? അഞ്ജലി ചോദിക്കുമ്പോൾ ശിവയുടെ ചുണ്ടുകൂർത്തു. ഇല്ലെന്ന് തലയാട്ടി കാണിച്ചവൾ. ഇങ്ങ് വരട്ടെ, കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. വൈകുന്നേരം വരാൻ നിന്നോട് ഉറപ്പിച്ച് പറഞ്ഞതോ, അന്നേരം മുതൽ ഞാൻ നോക്കിയിരിക്കുവോ, ശിവ നിരാശയോടെ പറഞ്ഞു. അവളുടെ ഭാവം കണ്ട് അഞ്ജലി ചിരിച്ചുപോയി. അവിടുത്തെ അമ്മക്ക് വിളിച്ചിരുന്നു ഞാൻ, ഇങ്ങോട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, പിന്നെ എവിടെ പോയി ആവും. ശിവ അഞ്ജലിയെ നോക്കി. എന്തെങ്കിലും തിരക്കാണ് ശിവ, സാറ് വന്നോളൂ, അഞ്ജലി അവളെ ആശ്വസിപ്പിച്ചു. പിന്നെയും എന്തൊക്കെയോ പറഞ്ഞും ചിരിച്ചും അറിയാതെ തന്നെ ആ ആഘോഷങ്ങളിലേക്ക് ലയിച്ചു ചേർന്നിരുന്നു അഞ്ജലിയും ശിവയും. അവക്കിടയിലുള്ള ഒരാളാണെന്ന് തോന്നിപ്പോവും വിധം അഞ്ജലി അവരോട് ഇണങ്ങി ചേർന്നിരുന്നു. പാതിരാത്രി എപ്പോഴോ കളിച്ചിരികളുടെ അവസാനം ഉറങ്ങാൻ കിടക്കുമ്പോൾ വീണ്ടും മനസ്സൊരു ഭാരത്തെയും വലിച്ചുകൊണ്ട് വന്നിരുന്നു ശിവയിലും അഞ്ജലിയിലും. പക്ഷേ രണ്ടാളും അത് തമ്മിൽ പറഞ്ഞില്ല. യൂദാസേ എന്നൊരു വിളിയോടെ രുദ്രൻ അഞ്ജലിയുടെ ഉറക്കം കെടുത്തിയെങ്കിൽ കിടക്കുന്നതിന് തൊട്ടുമുമ്പ് കൂടി ഫോണിൽ വിളിച്ചിട്ട് കിട്ടാത്ത ജീവനോർത്ത് ശിവയുടെ ഉള്ളിൽ നോവിൻ്റെ വലിയൊരു ചിറകടി ഉണ്ടായിരുന്നു. ബെല്ലടി തീരും വരെയും ജീവന്റെ ഫോണിലേക്ക് നോക്കി ഗൂഢമായി ചിരിക്കുന്ന ജെറിനുമുണ്ടായിരുന്നു. അന്നത്തെ രാത്രി ഒരുപാട് തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ. കൂടുതൽ ചോദ്യമൊന്നുമില്ല ജസ്റ്റിൻ, അതിനു പറ്റിയ അവസ്ഥയിലല്ല നീ. എനിക്കാണെങ്കിൽ ഒട്ടും സമയമില്ല. അതുകൊണ്ട് പെട്ടെന്ന് പറഞ്ഞാ നിന്റെ ഇപ്പോഴുള്ള വേദന ഇനിയും കൂടില്ല. യാതൊരു ദയവുമില്ലാതെ രുദ്രൻ മുന്നിലിരുന്ന് പറയുമ്പോൾ ജസ്റ്റിൻ അവനെ ഭയത്തോടെ നോക്കി. നീര് വന്ന് ചീർത്ത മുഖം വീണ്ടും ഭയം കൊണ്ട് വിളറി. കൈയും കാലും മുടിഞ്ഞ് മുഖത്ത് നിറയെ ചോര കല്ലിച്ച പാടുകൾ. നെറ്റിയിലുള്ള വലിയൊരു ചുറ്റിക്കെട്ട് തലയുടെ പാതി മറച്ചിട്ടുണ്ട്. പറഞ്ഞോ, എനിക്ക് ടൈമില്ല. വീണ്ടും രുദ്രന്റെ സ്വരം. നിനക്കറിയാത്ത ഒരു ഒളിത്താവളവും ജെറിൻ തോമസിനില്ല എന്ന് ശരിക്കും അറിഞ്ഞിട്ട് തന്നെയാ ഞാൻ നിനക്ക് മുമ്പിൽ വന്നു നിൽക്കുന്നത്, രുദ്രൻ വീണ്ടും പറഞ്ഞു. ജസ്റ്റിൻ വേദന കൊണ്ട് ഞെരങ്ങി. എനിക്കത് കണ്ടുപിടിക്കാൻ കഴിയാഞ്ഞിട്ട് നിന്റെ സഹായം തേടി വന്നതല്ല ഞാൻ, രുദ്രൻ ഒന്നുകൂടെ ഓർമ്മിപ്പിച്ചു. നിന്നോട് ഇങ്ങനെയല്ല ചോദിക്കേണ്ടത്, പറഞ്ഞുകൊണ്ട് രുദ്രൻ എഴുന്നേറ്റു. ജസ്റ്റിന്റെ മുഖത്ത് നോക്കി അവൻ വാതിലിന് നേരെ നടന്നു. ഞാൻ പറയാം. അവൻ വാതിലടക്കും മുന്നേ ജസ്റ്റിന്റെ തളർന്ന സ്വരം. രുദ്രന്റെ ചുണ്ടിലൊരു വിജയച്ചിരി ഉണ്ടായിരുന്നു.
വിവേകത്തോടെ ചിന്തിക്ക് ജീവ. വികാരത്തോടെ ആവുമ്പോൾ നഷ്ടം നിനക്ക് മാത്രമാ, നിനക്ക് മാത്രം. വീണ്ടും മുന്നിൽ നിന്നിട്ട് ജെറിൻ പറയുമ്പോൾ ജീവന്റെ ചുണ്ടിലെ ചിരിയിൽ പുച്ഛമാണ്. ഞാൻ പറയുന്ന പോലെ അനുസരിച്ചാ നീ സ്വപ്നം കാണുന്ന പോലെയാവും പിന്നെ നിന്റെ ജീവിതം. എൻ്റെ ഹോസ്പിറ്റലിൽ നിനക്ക് സ്ഥിരമായി ജോലി. ഇനി അത് വേണ്ടെങ്കിൽ എന്താണ് നിനക്കിഷ്ടം അത് പറഞ്ഞോ. വീണ്ടും ജെറിൻ വാഗ്ദാനങ്ങൾ വാരിക്കോരി നൽകുന്നുണ്ട്. ജീവന്റെ ചിരിക്ക് യാതൊരു മങ്ങലും വന്നിട്ടില്ല. അപ്പോഴും നീ ചോദിക്കുന്നത് അതാണ് നിനക്കുള്ള എൻ്റെ സമ്മാനം. ചെയ്യേണ്ട ചെറിയൊരു കാര്യം, പക്ഷെ കിട്ടുന്നത്. ജെറിൻ ഗൂഢമായി ചിരിച്ചുകൊണ്ട് ജീവനെ നോക്കി. പിന്നെയുള്ളത് അവളല്ലേ, ആ രുദ്രന്റെ പെങ്ങൾ. നിനക്ക് എത്ര പെണ്ണ് വേണം, ഏത് സൈസ് പെണ്ണ് വേണം അത് പറ. ഞാൻ എത്തിക്കും നീ പറയുന്നിടത്ത്. എത്ര പേര് വേണമെങ്കിലും ഞാൻ എത്തിക്കും. ജെറിൻ ആവേശത്തിൽ വിളിച്ചു പറഞ്ഞു. നീ അല്ലെങ്കിൽ നിനക്ക് പകരം ഒരാൾ, അത്രയേ ഉള്ളൂ എനിക്ക്. പക്ഷേ ജീവനോട് നീ ഇവിടുന്ന് പോകുന്നുവെങ്കിൽ അത് ഞാൻ പറയുന്ന പോലെ രുദ്രന്റെ അവസാനം കാണാനായിരിക്കണം. അല്ലാത്തൊരു മടങ്ങിപ്പോക്ക് ഇനി നിനക്കില്ല. ജെറിൻ ചിരിച്ചുകൊണ്ട് സ്വന്തം പുറകിലേക്ക് നോക്കി. ജീവന്റെയും കണ്ണുകൾ അങ്ങോട്ട് നീങ്ങി. ജെറിന്റെ കാവൽ നായ്ക്കൾ ഇരയെ കടിച്ചുകുടയാനുള്ള വ്യഗ്രതയോടെ തുറിച്ചു നോക്കി നിൽക്കുന്നു. അതൊന്നും പക്ഷേ ജീവന്റെ ചിരി മായ്ച്ചില്ല. എന്ന് പറയുന്നു ജീവൻ, സമ്മതമാണോ? ജെറിന്റെ ചോദ്യം. ജീവൻ ഒന്നുകൂടെ മനോഹരമായി ചിരിച്ചു. എൻ്റെ അച്ഛൻ്റെ പേര് സ്റ്റീഫൻ തോമസ് എന്നല്ല ജെറിനെ. ശാന്തമായിരുന്നു ജീവന്റെ സ്വരം. ജെറിന്റെ മുഖം വലിഞ്ഞു മുറുകി ദേഷ്യം കൊണ്ട് ചുവന്നു. അപ്പോ നീ ചാവാൻ തന്നെ തീരുമാനം എടുത്തു അല്ലേ? ക്രൂരം നിറഞ്ഞ ചിരിയോടെ ജെറിൻ എഴുന്നേറ്റു. ഒരാളെ ചതിക്കാൻ കൂട്ടു നിൽക്കുന്നതിലും ഭേദം മരണമാ. അപ്പോഴും ജീവന്റെ ചിരി മാഞ്ഞിട്ടില്ല. മുഖമടച്ചു കിട്ടിയ അടിയിൽ ജീവൻ വീണുപോയി. ജെറിൻ കളിയോടെ അവനെ ചെന്ന് വലിച്ചുയർത്തി. ജീവന്റെ ചുണ്ടുപൊട്ടി ചോര വരുന്നുണ്ട്. പുറം കൈ കൊണ്ടത് തുടച്ചു കളഞ്ഞിട്ട് വീണ്ടും ജെറിനെ നോക്കി. നിന്റെ ആളിയൻ പോലീസിനെ കണ്ടാണോടാ ഇത്ര നെകളിപ്പ് നിനക്ക്? ജെറിൻ അവന്റെ ഷർട്ട് പിടിച്ച്. അങ്ങനെ ഒരു ധൈര്യം വേണ്ട നിനക്കല്ലേ ജെറിൻ? ദേ പിന്നിൽ ഇവരെ പോലുള്ള വേട്ടപ്പട്ടികൾ നിലനിൽക്കാതെ നിന്റെ കയ്യോ വാക്കോ ഉയരാറില്ല. അത്ര ധൈര്യമല്ലേ നിനക്ക്? ജീവന്റെ കളിയാക്കൽ കൂടിയായപ്പോൾ ജെറിന്റെ പിടിവിട്ട് പോകുന്നുണ്ട്. പക്ഷേ എനിക്കതിൻ്റെ ആവശ്യമില്ല. നിങ്ങളോട് എതിർത്തേക്കാൻ ഇത് സിനിമയൊന്നല്ലെന്ന് നല്ല ബോധമുണ്ട്. മരണം കൊണ്ട് പോലും ജീവനെ വിലക്കെടുക്കാനാവില്ലെന്ന് നിനക്ക് മനസ്സിലാക്കി തരാൻ എനിക്ക് നല്ല ധൈര്യമുണ്ടെന്ന് ഞാൻ തെളിയിക്കും. ജെറിന്റെ കണ്ണിലേക്ക് തുറിച്ചു നോക്കി ജീവൻ പറഞ്ഞു. ഒരിക്കൽ കൂടി അവസാനമായി ഞാൻ ചോദിക്കുന്നു, ഞാൻ പറഞ്ഞ പോലെ ചെയ്താ ഒരു പോറൽ പോലും ഇല്ലാതെ ഇനി എൻ്റെ കാവൽ നിനക്കുണ്ടാവും. മറിച്ചാണെങ്കിൽ ജെറി മോശമാണ്, വളരെ വളരെ മോശമാണ്. ജെറിൻ വീണ്ടും പറഞ്ഞു. എനിക്കെൻ്റെ അച്ഛനെ പോലെ ഒറ്റ വാക്കേ ഉള്ളൂ. അതേ ചിരിയോടെ ജീവൻ പറയുമ്പോൾ വീണ്ടും ജെറിൻ്റെ ചുണ്ടിലെ ചിരിക്ക് ക്രൂരതയേറി. നീ മരണം എരന്നു വാങ്ങിയാ? ജെറിൻ ഓർമ്മിപ്പിച്ചു. നീയും. ജീവനും ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ ജെറിൻ്റെ പൊട്ടിച്ചിരി ഉയർന്നു.
ആത്മവിശ്വാസം നല്ലതാ ജീവ, പക്ഷേ സ്വന്തം ജീവൻ പോലും അപകടത്തിലായിക്കൊണ്ട് നീ രക്ഷിക്കാൻ നോക്കുന്നവനുണ്ടല്ലോ, അവൻ ജെറിൻ്റെ ഇരയാ. ഞാൻ കാത്ത് കാത്ത് വെച്ചെൻ്റെ ഇര. ജെറിൻ സ്വന്തം നെഞ്ചിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. ജീവൻ കൈകെട്ടി നിന്നിട്ട് അവനെ തന്നെ നോക്കി. ജീവന്റെ കൂസലില്ലാത്ത ഭാവം ജെറിനെ വിളറി പിടിപ്പിച്ചു. നീ തീർന്നാലും രുദ്രൻ അവന്റെ പെങ്ങൾക്ക് നിന്നേക്കാൾ നല്ലൊരാളെ തേടി പിടിച്ചു കൊടുക്കും. അവർക്ക് വേണ്ടി സ്വന്തം ജീവൻ കളയുന്ന നീയൊക്കെ വെറും വിഡ്ഢിയാടാ. പരമാവധി അവനെ മനസ്സിലാക്കാൻ നോക്കുന്നുണ്ട് ജെറിൻ. പക്ഷേ ജീവന് യാതൊരു മാറ്റവുമില്ല. അത് ജെറിന്റെ മുഖം കൂടുതൽ ദേഷ്യത്തിലാക്കുന്നുണ്ട്. അവൻ കണ്ണുകൾ കൊണ്ട് കൂടെയുള്ളവർക്ക് ആജ്ഞ നൽകി. ഇനിയുള്ള പറയാനല്ല ജീവ. പറഞ്ഞതും ജെറിൻ അവനൊരു തള്ളായിരുന്നു. വാതിലിലേക്ക് ജീവൻ ഇടിച്ചുപോയി വീഴും മുമ്പ് അവന് മുന്നിൽ ആ വാതിൽ തുറന്നു. കരുത്തുറ്റ കൈകൾ ജീവനെ വീഴാതെ ചേർത്ത് പിടിച്ചു. ടൈമിംഗ് ഓക്കെ അല്ലേ അളിയാ? ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നവനെ കാണെ ജെറിന്റെ മുഖത്തെ ചിരിമാഞ്ഞു. പക്ഷേ നിമിഷ നേരം കൊണ്ട് അവൻ ആ ചിരി തന്നെ കടമെടുത്തു. ഹോ, ഒരുപാട് വാങ്ങിക്കൂട്ടിയോടാ അളിയാ നീ, ഞാൻ ലേറ്റാണല്ലേ? ജീവന്റെ ചുണ്ടിലെ മുറിവ് കണ്ടിട്ട് രുദ്രൻ അവന്റെ മുഖം ചിരിച്ചും തിരിച്ചും നോക്കുന്നുണ്ട്. ഇല്ലളിയാ, ജസ്റ്റ് വൺ. ജീവൻ ചിരിച്ചുകൊണ്ട് കണ്ണടച്ച് കാണിച്ചു. അപ്പൊ അളിയനും അളിയനും അറിഞ്ഞുകൊണ്ടുള്ള കളിയാണല്ലേ, കൊള്ളാം. ജെറി രസിച്ച പോലെ തലയാട്ടി ചിരിച്ചു. അതേലോ അളിയാ. രുദ്രൻ ഈണത്തിൽ പറയുമ്പോൾ ജെറിൻ അവനെ തുറിച്ചു നോക്കി. അളിയനും എൻ്റെ വേറെ അളിയൻ തന്നെയല്ലേ അളിയാ? രുദ്രൻ അവന്റെ ഭാവം കണ്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കങ്ങനെ ഒരു ബന്ധം വേണ്ടെങ്കിലോ രുദ്ര. ജെറിൻ അവനെ നോക്കിക്കൊണ്ട് പരിഹാസത്തോടെ പറഞ്ഞു. എനിക്കും വേണമെന്നില്ല അളിയാ, പക്ഷെ എന്ത് ചെയ്യാ, എൻ്റെ പെണ്ണിൻ്റെ ഒരേ ഒരു ആങ്ങളായി പോയില്ലേ നീ. രുദ്രൻ വീണ്ടും ചിരിച്ചു. അങ്ങനെ ഒരു പെങ്ങളെ എനിക്കിനി വേണ്ട. വീണ്ടും ജെറിന്റെ ശബ്ദം കടുത്തു. സമാധാനം, അവൾക്കാകെ ഒരു പോരായ്മ ഉണ്ടായിരുന്നു, അതിപ്പോ ഇല്ലാതായി. രുദ്രൻ പറയുന്ന കേട്ടപ്പോൾ ജെറിൻ പുച്ഛത്തോടെ ചിരിച്ചു. അളിയനും അളിയനും ഒന്നിച്ചു വന്ന സ്ഥിതിക്ക് എൻ്റെ ജോലി ഇനി കുറെ കൂടി എളുപ്പമാ. ജെറിന്റെ മുഖത്ത് വീണ്ടും ക്രൂരമായ ചിരിയുണ്ടായി. പക്ഷേ നീ ഒരു 5 മിനിറ്റ് കൂടി ഡയലോഗ് പറഞ്ഞോ ജെറിനെ, സ്റ്റണ്ട് തുടങ്ങാനുള്ള ബെല്ലടിച്ചിട്ടില്ല, ഒരാളൂടെ വരാനുണ്ട്. അവന്റെ നേരെ മുന്നിൽ വന്നിട്ട് രുദ്രൻ പറഞ്ഞു. കൺമുമ്പിൽ സ്വന്തം തന്ത പെടഞ്ഞു തീരുന്ന കണ്ടിട്ടും പിന്നെയും എനിക്കുമ്പിൽ വന്നെന്ന് ചൊറിയാൻ നിൽക്കാതെ വഴിമാറി പോകുമ്പോലും ബുദ്ധിയില്ലാത്ത നീയൊക്കെ എങ്ങനെയാടാ IPS നേടിയത്? ജെറിന്റെ ചുണ്ടുകൾ കോടി. അവനൊപ്പം ഉള്ളവരുടെ ചിരി അല്പം ഉയർന്നു കേട്ടു. രുദ്രൻ ഒറ്റക്കാണെന്ന് അവരുടെ വീര്യം തിരികെ കൊടുത്തിരുന്നു. അത് ഞാൻ നിനക്ക് സൗകര്യം പോലെ പറഞ്ഞുതരാം ജെറിനെ, വെയിറ്റ്. രുദ്രൻ ചുറ്റുമൊന്ന് കണ്ണോടിച്ചുകൊണ്ട് പറഞ്ഞു. ചുറ്റുമുള്ള നിന്റെ കൊമ്പൊടിച്ച് എനിക്ക് ഒറ്റയ്ക്ക് കിട്ടണമായിരുന്നു നിന്നെ, അതിനുവേണ്ടി കാത്തിരിപ്പായിരുന്നു ഞാനും. രുദ്രൻ ജെറിനെ നോക്കി പറയുമ്പോൾ അവന്റെ നെറ്റി ചുളിഞ്ഞു. നീ കരുതുന്ന എന്നെ നീ കെണി വെച്ച് പിടിച്ചു എന്നല്ലേ? പക്ഷെ സത്യത്തിൽ അത് അങ്ങനെയല്ല അളിയോ, ഞാൻ വിരിച്ച കെണിയിലേക്ക് നീ വന്ന് ചേരുകയായിരുന്നു.
രുദ്രൻ കയ്യിലുള്ള ഫോൺ അവന് നേരെ നീട്ടി. ഇത് ജസ്റ്റിന്റെ ഫോണല്ലേ? ഇതെങ്ങനെ നിന്റെ കയ്യിലെത്തി? ജെറിന്റെ സ്വരത്തിനൊപ്പം ഫോണിന് നേരെ നീണ്ട വിരൽ കൂടി വിറച്ചു. ആഹാ, നീ ടെൻഷനാവാതെ പറഞ്ഞുതരാം. രുദ്രൻ ചിരിച്ചുകൊണ്ട് ആ ഫോൺ ജീൻസിന്റെ പോക്കറ്റിലിട്ടു. ഒരു കുഴപ്പവും വരില്ല, എല്ലാം നീ നോക്കിക്കോളാന്ന് ഉറപ്പെടുത്ത എൻ്റെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടേന്. ഇനിയൊരു കുഴപ്പം വരാനില്ലാത്ത വിധം ഞാൻ ആ പരാതി തീർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നനങ്ങാൻ അവനിപ്പോ ഒരു സഹായി വേണം. ജെറിന്റെ കണ്ണിലേക്ക് നോക്കി രുദ്രൻ പറഞ്ഞു. അപ്പൊ ആ വാക്കുകൊടുക്കൽ അളിയൻ്റെ അളിയന് സ്ഥിരമായിട്ടുള്ളതാണല്ലേ? എന്നോട് പറഞ്ഞു രുദ്രനെതിരെ കൂടെ നിന്നാ ഒന്നും പേടിക്കണ്ട, എല്ലാം ഇയാളെ നോക്കിക്കൊള്ളാന്ന്. ജീവൻ വിളിച്ചു പറയുമ്പോൾ രുദ്രൻ ചിരിച്ചുകൊണ്ട് ജെറിനെ നോക്കി. നീ ഏത് പാതാളത്തിൽ പോയി ഒളിച്ചാലും ഞാൻ കണ്ടുപിടിക്കും. കാരണം എനിക്ക് നിന്നോട് അത്രയ്ക്ക് പകയുണ്ട്. രുദ്രന്റെ മുഖം മാറി തുടങ്ങി. ദേഷ്യം കൊണ്ട് അവന്റെ മുഖം ചുവന്നു. നീ എന്നെ ഒന്നും ചെയ്യില്ല രുദ്ര, അതിനുള്ള പവറൊന്നും എനിക്ക് ഇപ്പോഴും ഇല്ല. ഒപ്പമുള്ളവർക്കിടയിലേക്ക് നോക്കിക്കൊണ്ട് ജെറിൻ പറഞ്ഞു. എനിക്ക് ചെയ്യാനുള്ളതിൽ പാതി നീ തന്നെ വളർത്തിക്കൊണ്ടുവന്ന നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ചെയ്തിട്ടുണ്ട് ജെറിനെ. രുദ്രൻ പുച്ഛത്തോടെ പറഞ്ഞു. ജെറിന്റെ നെറ്റി ഒളിഞ്ഞു. മനസ്സിലായില്ലല്ലേ? വീണ്ടും രുദ്രൻ ജസ്റ്റിന്റെ ഫോണെടുത്ത് ഓപ്പൺ ചെയ്തു. എന്നെങ്കിലും ജസ്റ്റിൻ ഉദ്ദേശിച്ച പോലെ നീ അവന്റെ വഴി വരാതിരുന്നാ നിനക്കെതിരെ കളിക്കാൻ അവന്റെ മുൻകരുതൽ കാണും. രുദ്രൻ നീട്ടിയ സ്ക്രീനിൽ നോക്കിയ ജെറിന് ചുറ്റും കറങ്ങുന്ന പോലെ തോന്നി. പലർക്കും പണിയെടുക്കാനുള്ള ഗൂഢാലോചന മുതൽ ആരും അറിഞ്ഞില്ലെന്ന് താൻ സമാധാനം കണ്ടെത്തിയ പെൺവാണിഭം വരെയും പല വീഡിയോകളായി ജെറിന്റെ കൺമുമ്പിൽ തെളിഞ്ഞു. ദ്രോഹി, ഒപ്പം നിന്നിട്ട് ചതിച്ചു. ജെറിന്റെ പല്ലുകൾ ഞെരിഞ്ഞു. എന്നോടുള്ള പക കൊണ്ടാണെങ്കിൽ പോലും അഞ്ജലിക്കരികിലേക്ക് അവനെ നീ പറഞ്ഞു വിട്ടു. അവള് നിന്റെ പെങ്ങളല്ലേ? അവൻ മറന്നാലും അത് നീ മറക്കാൻ പാണ്ടോ ജെറിനെ? അപ്പൊ പിന്നെ നിനക്ക് ഇത്ര കിട്ടിയാ മതിയോ? ചോദിച്ചു തീർന്ന ഒട്ടും പ്രതീക്ഷിക്കാതെ ജെറിന്റെ നെഞ്ചിൽ രുദ്രൻ ആഞ്ഞു ചവിട്ടി. പിന്നിലേക്ക് തെറിച്ച് വീണവനെ ഒപ്പമുള്ളവർ അമ്പരപ്പോടെ നോക്കി. അടിച്ച് കൊല്ലണവനെ! കിടന്നിടത്തുനിന്നും ജെറിൻ അലറി. ഏയ്, ആയിട്ടില്ല, കളി തുടങ്ങാനായിട്ടില്ല. രുദ്രൻ കൈകൊണ്ടവരെ തടഞ്ഞു. ശേഷം ഫോൺ എടുത്തുകൊണ്ട് ആർക്കോ വിളിച്ചു. സ്റ്റാർട്ട് ചെയ്തോടാ. റെജിയാണ് വാതിൽ തുറന്നുകൊണ്ട് ആദ്യം അകത്ത് കയറിയത്. പിറകെ എന്തോ വലിച്ചുകൊണ്ട് സലീം. അത് കണ്ട് എല്ലാവരും ഭീതിയോടെ നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.